അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരണമടഞ്ഞ പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ വീട്ടിലേക്ക് സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒഴുകിയെത്തുകയാണ്. വൃദ്ധയായ മാതാവും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുമാണ് ആ ഒരു വീട്ടിലുള്ളത്. അവരെ ആശ്വസിപ്പിക്കാനാണ് എല്ലാവരുടെയും ശ്രമം. ഡി എൻ എ പരിശോധനയുടെ ഫലം ലഭിച്ചാലുടനെ രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടയിലാണ് മാർത്തോമ സഭയിലെ മെത്രാന്മാരും വൈദികരും ഒരു സംഘം വിശ്വാസികളും പുല്ലാട്ടെ മരണവീട് സന്ദർശിച്ചതും. ബന്ധുക്കളെ സന്ദർശിച്ചതിന് ശേഷം വീടിന് പുറത്ത് പൊതുവഴിയിൽ നിന്നെടുത്ത ഗ്രൂപ്പ് ഫോട്ടോ ഈ ഒരു സഭയ്ക്കുള്ളിലെ വലിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്. മരണ വീട്ടിൽ പോയി ആദരാഞ്ജലി അർപ്പിച്ച് ബന്ധുക്കളെയൊക്കെ കണ്ട് ഇതിന്റെ എല്ലാ ചിത്രങ്ങളും അവർ പകർത്തി. പിന്നാലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഈ ഒരു സംഘം പൊതുവഴിയിൽ നിന്ന് ചിരിച്ച് സൗഹൃദം പങ്കിട്ടുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടി എടുത്തു. രഞ്ജിതയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച ഒരു സംഘടന സ്ഥാപിച്ച ബോർഡിന് താഴെ നിന്നായിരുന്നു ഈ ഒരു ഫോട്ടോഷൂട്ട്. പിന്നാലെ ഔചിത്യബോധം തീരെ തൊട്ടു തീണ്ടാത്ത സംഘത്തിൽപ്പെട്ട ചിലർ ഇത് സോഷ്യൽ മീഡിയയിലെ ഈ ഒരു ചിത്രം സഹിതം പോസ്റ്റിട്ടു. ഇതോടെ മാർത്തോമ വിശ്വാസികൾ വിവിധ ഗ്രൂപ്പുകളിൽ പൊങ്കാലയിടുകയാണ്. ഈ വിശ്വാസികൾ രഞ്ജിതയുടെ വീട്ടിലേക്ക് ചെന്ന് അവിടെ ചെന്ന് പ്രായമായിട്ടുള്ള അമ്മയുടെ ശിരസിലൊക്കെ കൈവച്ച് അനുഗ്രഹിച്ച് ആ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് അവരോട് ആശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞ് അവർക്കൊക്കെ ഒരു സാന്ത്വനമായിട്ട് തന്നെയാണ് അവർ നിന്നത്. അതിനുശേഷമാണ് ഈ ഒരു സഭയ്ക്കുള്ളിലെ വിശ്വാസികൾ വലിയ രീതിയിൽ പ്രതിഷേധം ഇപ്പോൾ ഉയർത്തുന്നത്. ഇതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജും ഈ രഞ്ജിതയുടെ വീട്ടിലെ ഇവരെ കാണാനെത്തി. അവരവിടെ ചെന്ന് ആ മക്കളെയൊക്കെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടത്. നമ്മൾ കണ്ടത് ഇത്തരം മാധ്യമങ്ങളിലൂടെയാണ്. ആ അമ്മയുടെ വളരെ സ്വകാര്യമായിട്ടുള്ള ഇടം എന്ന് പറയുന്നത് ആ ഒരു അമ്മ അവരുടെ കട്ടിലിൽ കിടക്കുകയാണ്. അവരുടെ മുറിക്കുള്ളിൽ കട്ടിലിൽ എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിൽ കിടക്കുകയാണ്. അവരുടെ അടുത്ത് ചെന്ന് മന്ത്രി വീണ ജോർജ് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് വളരെ നല്ല കാര്യമാണല്ലേ. എന്തെങ്കിലും ഒരു വാക്ക് അവർക്കൊരു ആശ്വാസത്തിന്റെ തരിയെങ്കിലും പകർന്നിട്ടുണ്ടെങ്കിൽ അതൊരു നന്മ എന്ന് പറയാല്ലേ. എന്നാൽ പിന്നാലെ ഈ ഒരു മാധ്യമ പ്രവർത്തകർ, അതായത് ഒരു കൂട്ടം മാധ്യമ ക്യാമറയും പൊക്കിക്കൊണ്ട് ഈ ഒരു രോഗിയായിട്ടുള്ള അമ്മ കിടക്കുന്ന മുറിയിലേക്ക് ഇടിച്ചു കയറിയാണ് ആ ദൃശ്യങ്ങളെല്ലാം പകർത്തിയത്. നമ്മളിതെല്ലാം കണ്ടത് ഇത്തരം മാധ്യമങ്ങളിലൂടെ തന്നെയാണ്, അവരുടെ ചാനലുകളിൽ തന്നെയാണ്. പക്ഷേ ഈ ദൃശ്യങ്ങളെല്ലാം അവർ പകർത്തുമ്പോൾ നമ്മുടെ മന്ത്രി ഒരു വാക്ക് പോലും പറഞ്ഞവരെ വിലക്കിയില്ല. അല്ലെങ്കിൽ സ്നേഹത്തോടെയോ സാവധാനത്തോടെയോ ആ മാധ്യമ പ്രവർത്തകരോട് വേണമെങ്കിൽ പറയാമായിരുന്നു, ദയവ് ചെയ്ത് നിങ്ങൾ അകത്തേക്ക് പ്രവേശിക്കരുത്, ഇതിന്റെ ചിത്രങ്ങൾ പകർത്താനല്ല ഞാൻ വന്നത് എന്നും അവരെ കാണണം, ആശ്വസിപ്പിക്കണം, കുറച്ചു സമയം അവരോട് ചെലവഴിക്കണം എന്ന് പറഞ്ഞ് വിലക്കേണ്ടിയിരുന്ന മന്ത്രി അപ്പോൾ ഒന്നും മിണ്ടിയിരുന്നില്ല. ശരിക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാലേ, ഇതൊക്കെ വെറും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പബ്ലിസിറ്റി തന്നെയാണ് അവരുടെ ആവശ്യം. പക്ഷെ ഇത്തരം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊന്നും നമ്മൾ വിൽക്കരുത്, അതിനുവേണ്ടി ഉപയോഗിക്കരുത്. ഇവിടെ മന്ത്രി വീണ ജോർജ് ഈ ഒരു മരണ വീട്ടിൽ ചെന്ന് പോയതും എടുത്തതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വിശ്വാസികളും ഇവിടെ വന്നതും പ്രാർത്ഥിച്ചതും അവരെ ആശ്വസിപ്പിച്ചതും അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിനുശേഷം അവർ ചെയ്ത ഒരു ചെറിയ തെറ്റ് തന്നെയാണ് അവർക്ക് വിനയായത് അല്ലേ? ചിലപ്പോൾ നമ്മൾ അറിയാതെ ചെയ്യുന്ന ആ ഒരു തെറ്റ് തന്നെ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു സംഭവമായിപ്പോയി. ശരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കുറച്ചുകൂടി ചിന്തിച്ച് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാകരുത് ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ അവിടെ പോകേണ്ടതും എടുക്കേണ്ടതും. ചിന്താശേഷി പോലും ഇല്ലാത്ത മനുഷ്യരാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ അവരെയൊക്കെ നമുക്കൊരു പരിധി വരെ നമുക്കതിനെ ന്യായീകരിക്കാം. എന്നാൽ അവരെ കൂടി പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇത്തരത്തിലെ വിമർശനങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെയല്ല. ആര് പോയിട്ടും ഇങ്ങനെ ഒരു ചിത്രം എടുത്താലും അത് ശരിയല്ല. അതിപ്പോ ഏത് മതത്തിലുള്ളവരായാലും ശരി എന്ന്. അവിടെ മതത്തിന്റെ കാര്യമല്ല പറയുന്നത്. മനുഷ്യർ മനുഷ്യത്വത്തോടെ പെരുമാറുക എന്നതിനപ്പുറം ഇതിനകത്ത് ഒന്നുമില്ല. ശരിക്കും നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ മതം നോക്കാതെ അവർ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്ന് മാത്രം ചിന്തിക്കാൻ ശ്രമിച്ചാൽ നമുക്കത് ഒരു പരിധി വരെ ഒരു മനുഷ്യനായി തന്നെ ചിന്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതൊരു ആശ്വാസത്തിന്റെ രൂപത്തിലാണെങ്കിൽ പോലും അത് ചെയ്താൽ അത് പരമാവധി മറ്റുള്ളവർ അറിയേണ്ട കാര്യമില്ല, അറിയിക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ അത് പരസ്യപ്പെടുത്തണമെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു പ്രയോജനം തന്നെ അവിടെ ഇല്ലാതാകുന്നു. നമുക്കതിൽ നിന്ന് ഒരു സംതൃപ്തിയും കിട്ടാതെയാകുന്നു, അത് അർത്ഥശൂന്യമാകുന്നു. ഇനി ഏത് തരത്തിലുള്ള ആളുകളോ ആരോ ആയിക്കോട്ടെ, ഇങ്ങനെ ആശ്വാസത്തിന്റെ തണൽ വളരെ അത്യാവശ്യമുള്ള ഇടങ്ങളിൽ ചെന്നിട്ട് അത് പരസ്യപ്പെടുത്തുന്നതിലേക്ക് കടക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെയാണ് ഈ ഒരു വിശ്വാസികൾക്കെതിരെ ഇത്തരത്തിലുള്ള കമന്റുകൾ വരുന്നത്.